ഹായ് ഹലോ നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ, ഇന്ന് നമ്മൾ ഷാഫി പറമ്പിലിന്റെ വിവാദങ്ങളും കാര്യങ്ങളൊന്നുമല്ല. ഒരു കാര്യം കേട്ടപ്പോൾ അതിനെതിരെ രണ്ട് വാക്ക് പറയണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്കയെ നിങ്ങളും ഞാനും എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന മെഗാസ്റ്റാർ മമ്മൂട്ടിയെക്കുറിച്ച് അലൻ ജോസ് പെരേറ എന്ന് പറയുന്ന ഒരു മരവാഴ തെണ്ടി വന്നിട്ട് അദ്ദേഹത്തെ കുടുംബത്തെയും അദ്ദേഹത്തെ വല്യപ്പായനെയും മരിച്ചുപോയവരൊക്കെ അദ്ദേഹം തെറി വിളിക്കേണ്ടായി. അപ്പൊ അത് കേട്ടപ്പോ അതിനെതിരെ രണ്ട് വാക്ക് പറയണമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോയുമായിട്ട് വന്നത്. അപ്പൊ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്തേക്കുക. അപ്പൊ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളെ ഉടനെ എത്തിച്ചേരും. അപ്പൊ നമുക്ക് ആ ഭാഗത്തിന്റെ കുറച്ച് ഭാഗം കണ്ടിട്ട് നമുക്കിട്ട് വരട്ടാ.
അലിൻ ജോസ് പെരേര പേടിക്കത്തില്ല. പിന്നെയാണ് മമ്മൂട്ടിയുടെ ഉപ്പാപ്പ മറ്റേ കുഴിമാടത്തിൽ നിന്ന് എണീറ്റ് വന്നാൽ പോലും അലിൻ ജോസ് പെരേരയുടെ അലിൻ ജോസിന്റെ ഒരു രോമത്തെ പോലും മമ്മൂട്ടിയുടെ ഫാൻസോ ഒരു മനുഷ്യനെ തൊടത്തില്ല. ഒരു പൂച്ചക്കുഞ്ഞു പോലും അലിൻ ജോസിന്റെ കയ്യെ പിടിക്കത്തില്ല. മനസ്സിലായോ? ഞൊട്ടും അലിൻ ജോസിനെ അടിക്കണമെങ്കിൽ ഞൊട്ടും നീയൊക്കെ.
അപ്പൊ കേട്ടല്ലോ, ഇതാണ് അവൻ വിളിച്ച തെറി. അതിനുശേഷം ഇവനെ തെരഞ്ഞ് രണ്ടു മൂന്ന് ആളുകൾ മട്ടാഞ്ചേരിയിൽ നിന്നും ഇവനെ തെരഞ്ഞ് ഇവന്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വന്ന് അദ്ദേഹം ആ വീഡിയോ കണ്ടിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം.
അല്ല, ഞാൻ പറയട്ടെ, ഇപ്പൊ മനസ്സിലാക്കട്ടെ ആൾക്കാർ. അപ്പൊ അങ്ങനെ ആറാട്ടന്റെ ലോകം എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ ഇവനെ എപ്പോഴും നോക്കിയാലും ഞാൻ സത്യം ക്ലിയർ ചാറ്റ് അടിച്ചു. എന്റെ ഫോൺ അത്ര ഇതല്ലാത്തതുകൊണ്ട് ക്ലിയർ ചാറ്റ് അടിക്കും. എനിക്ക് വോയിസ് ഒന്നും കറങ്ങി വരാറില്ല. അത്യാവശ്യ കാര്യങ്ങൾ മാത്രം നമ്മൾ വരുന്നതാണ് മറുപടി കൊടുക്കാറുള്ളൂ ഇതിനകത്ത്. അപ്പൊ എന്നെയും ഓരോ കാര്യങ്ങൾ ചിലർ പറയുന്നുണ്ട്, അത് ഫേക്ക് ആയിട്ടുള്ള ഫേക്ക് ആയിട്ടുള്ള ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരെയും രൂപങ്ങൾ വെച്ചിട്ടുള്ള ഫേക്ക്. ഒരു മിനിറ്റ്, അതല്ല പറഞ്ഞ പറഞ്ഞ അതാണ് വിഷയം.
അഭിലാഷ, അതൊന്നല്ല ഇപ്പൊ ഇവിടുത്തെ വിഷയം. അതൊന്നല്ല, ഇവിടെ പൊതുമാപ്പ് പറയണം. ഇവൻ പൊതുമാപ്പ് പറയണം.
പൊതുമാപ്പ് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടേക്കാം, ഇതെന്താണെന്ന് അറിയണമല്ലോ.
വേറെ വേറെ കഥ ഒന്നും പറയാനില്ല ഇവിടെ. കഥ പറയരുത്. മമ്മൂക്കാന്റെ ഫാമിലിനെ കുറിച്ച് പറയാൻ പറ്റൂല.
ഇക്ക അങ്ങനെ പറയും. മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഞങ്ങൾ എനിക്കിഷ്ടമുള്ള മമ്മൂക്കാനെ, mammukka ഫാനാണ്.
അത് അതിന് ഇവനോടാണ്. ഇവന് ഇവൻ പൊതുമാപ്പ് പറയണം.
അവൻ പൊതുമാപ്പ് പറയട്ടെ. അതിന് ഈ കാര്യം ഈ ജനങ്ങൾ അറിയണമല്ലോ ഇതെന്താണെന്ന് കാര്യം അറിയണേ.
അത് പറയട്ടെ. ജനങ്ങൾക്ക് കൂടുതൽ സംസാരമൊന്നും വേണ്ട.
അങ്ങനെ തന്നെ അങ്ങനെയല്ല ഈ കാര്യം എന്താണെന്ന് ഇക്ക ഞാൻ പറഞ്ഞു.
അവൻ പൊതുമാപ്പ് പറയട്ടെ.
ഒരു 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 കാര്യം പറയട്ടെ, ഒരു കാര്യം ഒരു കാര്യം പറയട്ടെ,
ഞാൻ അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മാഷേ, ഇതെന്താണെന്ന് അറിയണ്ടേ?
കഥ പറയാനല്ല വന്നത്, ഇവൻ
കഥ പറയാനല്ല,
ഒരു ഒരു കാര്യം പറയാം. അപ്പൊ
പൊതുമാപ്പ് പറയണം.
ആ
മമ്മൂട്ടിനോടും മമ്മൂട്ടിയുടെ ഫാമിലിയോടും മമ്മൂട്ടിയുടെ പ്രേക്ഷകരും, അതായത് ഈ ലോകം മൊത്തം, അല്ല ഞാൻ പറയാം, ഒരു കാര്യം പറയാം,
ആ ഫാമിലി എന്ന് പറഞ്ഞാൽ മരിച്ച മരിച്ച പോലെ പെട്ടെന്ന് പറഞ്ഞു ആവേശത്തിൽ വിഷമ വിഷമത്തിൽ പറഞ്ഞ
കാര്യം പറയണം.
നിങ്ങൾ കാര്യം പറഞ്ഞ കുഴപ്പമില്ല, ഞാൻ കാര്യം പറയാം.
പറഞ്ഞപ്പോ തന്നെ എനിക്ക് വിഷമം ഉണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അല്ല പെരേര, ഞാൻ കാര്യം പറയാം, ഞാൻ നിന്നെ ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്താ ശരിയല്ലേ?
അപ്പൊ ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തു പെട്ടെന്ന്.
ആ ഡിലേറ്റ് ചെയ്ത് പുള്ളി
ഞാൻ നിന്നെ ഒരു മിനിറ്റ് അവിടെ ഇരിക്കരുത്.
ഒരു ലക്ഷം ഒരു ലക്ഷം പേര് കണ്ടു, പെട്ടെന്ന് എനിക്ക് ഡിലീറ്റ് ചെയ്തു.
എടാ ഞാനൊരു കാര്യം, ഞാൻ നിന്നെ സപ്പോ ഞാൻ നിന്നെ ഞാൻ എടാ ഞാനൊരു കാര്യം പറയാം, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്ത ആളാണ്,
പലരും മമ്മൂക്കാന്റെ ഫാൻസ് തന്നെ വിളിച്ചു പലരും പലരും എന്നെ പറ്റി ചോദിച്ചത് നമ്മളെ.
മാപ്പും പറഞ്ഞു.
ശരിയല്ലേ?
അപ്പൊ അപ്പൊ അവിടെ ആ ആ
എടാ ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്ത ആളാണ്, ശരിയാണോ? ഏഹ് ഞാൻ നിന്നോട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ നീ ഈ കാണിച്ചത് അല്ലേ ഫൈസലിക്ക
തെറ്റാണ്, അത് ഹൺഡ്രഡ് പെർസെന്റ് തെറ്റാണ്.
തെറ്റാണ്, ഇത് ഭയങ്കര തെറ്റാണ്.
അറിയാം, mammukka
തെറ്റെന്ന് വെച്ചാൽ ഫൈസലിക്ക എന്നെ അടുത്ത് വന്നുകൊണ്ട് നീ രക്ഷപ്പെട്ടു സത്യം.
മമ്മൂക്കായെ പോലുള്ള ആക്ടർ ആരുടെയും തലവഴി കയറാനില്ല. അപ്പം അദ്ദേഹം നല്ലൊരു ആക്ടറാണ്.
പുള്ളി ആരെയും ബുദ്ധിമുട്ടിക്കാറില്ല.
അത് മാത്രമല്ല, അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വളർന്ന നിങ്ങളെപ്പോലെ സിനിമാനാകാൻ കൊതിച്ച് പട്ടിണി കിടന്ന് വന്ന ഒരാളാണ് മെഗാസ്റ്റാറായി ഇന്ന് നിൽക്കുന്ന നമ്മുടെ mammukka
പുള്ളി അത്ര ഫാമിലിനെയും
ഒരു കാര്യമാണ് സുഹൃത്ത്, ഒരു
മമ്മൂട്ടി. മനസ്സിലായോ?
മതപരമായിട്ടും ഫാമിലിനെയും എല്ലാം നല്ലപോലെ നോക്കുന്നതാണ്.
കാര്യങ്ങൾ പറയാം. ലാസ്റ്റ് ആയിട്ട് ഈ കാര്യം ഒരു കാര്യം പറയാൻ അനുവദിക്കണം പ്ലീസ്. അപ്പൊ ഇക്ക പറഞ്ഞ കഥയായിട്ട് പറയല്ല, ജസ്റ്റ് ചുരുക്കി പറയുന്നത്. ഈ ആറാട്ടൻ ലോകത്തിൽ ഒരു തെരുവിളി കാര്യങ്ങളുണ്ട് ഉണ്ടായി ഉണ്ടായി കഴിഞ്ഞപ്പോൾ കുറച്ച് പേര് ഇന്ന ദിവസം അത് ഇതുകൂടെ പറയട്ടെ, ആൾക്കാർക്ക് മനസ്സിലാവട്ടെ എന്തുകൊണ്ടാണ് നീ പറഞ്ഞതെന്നുള്ള മനസ്സിലാവണ്ടേ.
ആ പറയട്ടെ.
അപ്പൊ ആ ചുരുക്കിയാണ് പറഞ്ഞത്.
ഇത് പറഞ്ഞാലേ ഇത് ചുരുക്കി പറഞ്ഞു.
അപ്പൊ ഇന്ന ദിവസം മമ്മൂക്കയുടെ പടം റിലീസ് ആകുമ്പോൾ വരുന്നുണ്ട്, അടിക്കും പിടിക്കും എന്നുള്ളൊരു ഭീഷണി. പക്ഷെ അവിടെ കുറച്ച് ഫേക്കായ ഫേക്കിൽ വരുന്ന കുറച്ച് പേരുണ്ട്.
ആര് പറഞ്ഞു?
പക്ഷെ എല്ലാവരും അങ്ങനെയല്ല, ഫേക്കായ ആൾക്കാർ മാത്രമാണ്, എല്ലാവരും അങ്ങനെയല്ല. കുറെ നല്ല ചങ്കുകളുണ്ട് ആ ഗ്രൂപ്പിൽ, അവരൊക്കെ സപ്പോർട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ അവർ അങ്ങനെ അല്ലാത്തവര് ഇവനെ ഇവനെ ഭയങ്കരമായിട്ട് റീച്ച്, അതായത് എന്താ പറയാ,
ഇത് പറയാം.
എനിക്കറിയണ്ട, നീ പൊതുമാപ്പ് പറഞ്ഞാൽ മതി. കഥ നിർത്തി അഭിലാഷ്, കഥ നിർത്തി. അവൻ പൊതുമാപ്പ് പറയട്ടെ.
പൊതുമാപ്പ് പറയാം.
അപ്പൊ ഞാൻ വേറെ കാര്യം തമാശയായിട്ടല്ല പറഞ്ഞത്. ഇവൻ അങ്ങനെ പറഞ്ഞെങ്കിൽ ഇവൻ പൊതുമാപ്പ് പറഞ്ഞിരിക്കണം.
അപ്പം ഞാൻ പറയാം, ഇപ്പോൾ കേരളത്തിന്റെ മെഗാസ്റ്റാർ ആയിട്ടുള്ള ഒരു പാവപ്പെട്ട മനസ്നേഹിയായിട്ടുള്ള മനുഷ്യൻ mammukka സാറിന് മരിച്ചുപോയ ആൾക്കാരുടെ പേരല്ല അങ്ങനെ അപ്പനപ്പന്മാരെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു.
അപ്പൊ ആ സമയത്ത് പുള്ളി സംഭവിച്ചു പോയ കേസാണ്.
അപ്പോൾ ബാപ്പക്കും ബാപ്പൻ്റെ ബാപ്പക്കും വിളിച്ച പോലെയൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഞാൻ അത് വിഷമിക്കുന്നു. അപ്പോൾ ആ പറഞ്ഞ വാക്കുകൾ നമുക്ക് തന്നെ നമുക്ക് വീട്ടുകാരെ വിളിച്ച് ചീത്ത പറഞ്ഞ രീതി പറയേണ്ടത് പെട്ടെന്ന് ആവശ്യത്തിൽ പറഞ്ഞു പോയതാണ്. അപ്പോൾ അതിന് മാപ്പി മാപ്പ് ചോദിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ഭയങ്കര വിഷമമുണ്ട്.
ഈ കഥയൊന്നും വേണ്ട, നീ നീ കാര്യങ്ങൾ പറഞ്ഞാൽ മതി.
കേരളത്തിലെ ജനതകളോട് മാപ്പ് പറയുന്നു.
കാര്യങ്ങൾ പൊതുമാപ്പ് പറ.
ആ കാര്യങ്ങൾ പറയണ്ടേ?
മമ്മൂക്കയെ സ്നേഹിക്കുന്ന എല്ലാവരും കാല് പിടിച്ചാൽ മാപ്പ് പറയുകയാണ്. ഇപ്പൊ ഇവരുടെ കാല് പിടിക്കുന്നു.
അല്ല, കുറച്ച് സോറി പറഞ്ഞു, കുറച്ച് സോറി പറഞ്ഞു, വാട്സാപ്പിലേക്ക് സോറി പറഞ്ഞു, സോറി പറയുന്നുണ്ട്.
ഞാൻ വേറെ തമാശ അല്ല, താൻ താനൊരു കാര്യം പറയും, താൻ കാര്യം പറയും. ഇത് എല്ലാവർക്കും അറിയാൻ പറ്റൂല ഈ സംഭവം.
ഓ
ഇപ്പൊ ഫൈസലിക്ക എന്റെ അടുത്ത് വന്ന്, പുള്ളി കൊച്ചിന്ന് തന്നെ. ഏഹ് പുള്ളി പറഞ്ഞാൽ ഞാൻ ഇവന്മാരെ അറിയണേ.
ഓ
ഇവന്മാര് ഞാൻ വീട്ടിൽ ഇവന്മാര് ഈ പെരേര വിട്ടു കളഞ്ഞ് വീട്ടിലില്ല. ഏഹ് പിന്നെ ഫൈസലിക്ക എന്നെ
ഞാൻ ഇന്ന് വീട്ടിന്റെ വാർക്കത്തൊന്ന് മുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മ അമ്മ പറഞ്ഞ അവിടെ ഇല്ല, തുറക്കണില്ല ഡോറ്.
അത് ഞാൻ ഇന്നലെ ഇക്ക വിളിച്ചു, ഞാൻ ഇത്രയും സീനാ നോക്കില്ല. ഇന്നലെ വിളിച്ചില്ല എന്നോട് പറഞ്ഞില്ല.
നമ്മളെ മട്ടാഞ്ചേരി ടീം തന്നെ ഇറങ്ങും.
ഇത് ആവേശത്തിൽ പറഞ്ഞു പോകുന്ന എന്ത് ചെയ്യാനാ, കുറെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്.
അല്ല, അങ്ങനെ ആവശ്യം പറഞ്ഞു പോയാലേ വളരെ പ്രശ്നങ്ങളാവും.
ആ ശരി ശരി,
പിന്നെ
നമ്മള് നമ്മളാരും ഉപദ്രവിക്കണ്ട, മനസ്സിലായോ?
ആവശ്യത്തിൽ പറയാൻ പാടില്ല. ഡയറക്റ്റാണെങ്കിലും സാധാരണ സാധാരണ ഒരു ഭിക്ഷക്കാരനാണെങ്കിലും കൂടി അദ്ദേഹത്തെ പറ്റിയും പറയാൻ പാടില്ല.
ഇവൻ ചില കാര്യങ്ങൾ പറയുമ്പോൾ കുറേ മണ്ടത്തരങ്ങൾ പറയുന്നുണ്ട്. ആ ഒരു മണ്ടത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം പെട്ടെന്ന് പറഞ്ഞു പോകുന്ന സമയം എടുത്തേട്ടം മണ്ടത്തരങ്ങളുണ്ട്, മണ്ടത്തരങ്ങളുണ്ട്.
നമുക്ക് എടുത്തിയാട്ടം എടുത്തിയാട്ടം പക്വതയില്ലായ്മയാണ് പെട്ടെന്ന് നമുക്കതിനെ പറ്റി പറഞ്ഞത്. അപ്പൊ ഉണ്ട്
ഉള്ള കാര്യം പറയാലോ.
അതിപ്പോ എന്താ ഇത് ഇത്
അപ്പൊ നമുക്കതിനെ പറ്റി പറഞ്ഞില്ല ഞാൻ എനിക്കൊന്ന് മാപ്പ് പറയുകയാണ്.
എന്നാലും mammukka നല്ലൊരു നടനാണ്. അതിൽ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്.
നമുക്ക് നല്ല
നമുക്കത് നമുക്കത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഞാൻ ഞാൻ പറഞ്ഞില്ല, ലോക
താൻ പറഞ്ഞ ആവശ്യമില്ല എല്ലാവർക്കും അറിയാം.
ഒരു മിനിറ്റ്, നമുക്ക് നമുക്കത് നമുക്ക് ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
ജനത
നമുക്കതിന്റെ ഒരു പടം തിയേറ്ററിൽ വരുമ്പോൾ നമ്മൾ റിവ്യൂ പറയിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പേടിച്ച് പേടിച്ചൊരു വീഡിയോ ചെയ്താണ്.
അത് തന്നെ തന്നെ ആ ഭീഷണി.
അപ്പൊ ആ കൂട്ടത്തിൽ നമുക്ക് എന്റെ ബാപ്പക്കും ബാപ്പ ബാപ്പൊക്കെ അങ്ങനെ വിളിച്ച് സംസാരിച്ചിട്ട് വന്നു. അങ്ങനെ പറഞ്ഞു മരിച്ചവരെ കുഴിമാടത്തിൽ ഇറങ്ങി വന്നാലും റിവ്യൂ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു തെറ്റിപ്പോയി. അത് കേരളക്കര എന്നോട് ക്ഷമിക്കണം, ഞാൻ മാപ്പ് പറയുകയാണ്.
ഇവനെ വിളിച്ച തെറി വരെ ഇവന്റെ ഇവനെ വിളിച്ച തെറി വരെയുണ്ട്. ഇവൻ അതുപോലെ തെറി വിളിച്ചോണ്ടാണ് ഇവൻ പ്രതികരിച്ചത്.
നമുക്ക് വേണ്ടി ഞാൻ മാപ്പ് പറയുകയാണ്.
ആ തെറി വിളിച്ച് ഓടി വരെ ഇവന്റെ കാരണം
ആ അതിങ്ങനെ വിളിച്ചാൽ ആരെ വിളിക്കാം?
നിങ്ങൾക്ക് വേണ്ടി ഞാൻ മാപ്പ് പറയും.
എന്തോ ആ ഗ്രൂപ്പിൽ കിടന്ന് ആ ഗ്രൂപ്പിൽ കിടന്ന് ആറാടണ ലോകം.
മറ്റേ മരിച്ചുപോയി മരിച്ചുപോയവർക്ക് ഉന്നയിറ്റ് വന്നാലും റിവ്യൂ പറയുന്നൊക്കെ പറഞ്ഞു. റിവ്യൂ ആർക്ക് വേണമെങ്കിൽ പറയാം, പക്ഷെ അങ്ങനെ പറയാൻ പാടില്ല.
അപ്പൊ ഇവന്റെ തെറി കേട്ടിട്ട് രണ്ട് മൂന്ന് ആളുകൾ മട്ടാഞ്ചേരിയിൽ ഏരിയ
സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു തെറ്റിപ്പോയി. അപ്പൊ എല്ലാവരും എന്നോട് ക്ഷമിക്കണം.
ആ ഓക്കെ ഓക്കെ കുഴപ്പമില്ല.
അപ്പൊ എനിക്ക് ഇവിടെ നമ്മൾ.
വന്നു. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു, മാപ്പ് പറയണമെന്ന് പറയുന്നു, മാപ്പ് പറയുന്നു. ഭയങ്കര ആക്ടിങ് കേട്ടാ, മരവാഴ ഭയങ്കര ആക്ടിങ്ങാ. പെട്ടെന്ന് കരയുന്നു. എല്ലാ മമ്മൂട്ടിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും കാല് പിടിച്ച് ഞാൻ മാപ്പ് പറയുന്നു എന്നൊക്കെ അടി കിട്ടുന്ന പേടിച്ചിട്ടേ ഇനി മമ്മൂട്ടിന്റെ വല്ല പടം ഇറങ്ങിയിട്ട് അതിന്റെ റിവ്യൂ ചെയ്യാനൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടി കിട്ടും അവിടുന്ന്. നല്ല അടി തന്നെ നല്ല അടി കിട്ടും. അടി കിട്ടുന്ന പേടിച്ചിട്ട് ഭയങ്കര മാപ്പ് പറച്ചിലും കാര്യങ്ങളൊക്കെ. അപ്പൊ ഈ എന്തിനാണ് ചെറിയൊരു റീച്ചിന് വേണ്ടിയിട്ട് ഈ നല്ല ഇതിൽ നടക്കുന്ന അല്ലെങ്കിൽ നല്ല രൂപത്തിൽ പോകുന്ന ആൾക്കാരെ വിളി അവരുടെ കുടുംബത്തെയും അവരെയൊക്കെ തെറി വിളിക്കാൻ നിൽക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. റീച്ചിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ മോനെ പൊന്നു മോനെ എന്തൊക്കെ മാർഗമുണ്ട്. ഇജ്ജെന്നെ കുറച്ച് മുന്നേ മറ്റേ ഒരു പെണ്ണിന്റെ കേസായിട്ടൊക്കെ വന്നിരുന്നു. അതിപ്പോ ആ പെണ്ണിന് പൈസ കൊടുത്ത് ഒതുക്കിന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഇപ്പൊ അങ്ങനെ അത് പിന്നെ ഹെയറിൽ കയറിയില്ല, അത് അങ്ങനെ പോയി തോന്നുന്നു. അതൊക്കെ പൊക്കി പിടിച്ച് വന്നോടാ എനിക്ക് ഇങ്ങനെ റീച്ചിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ. ഈ എന്താ പറയാ, ഒരു പ്രശ്നത്തിലേക്കോ ഒരു ഇതിലേക്കോ പോവാതെ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെതായ സിനിമകളും വഴികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹം പോകുന്ന അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കുടുംബത്തെയൊക്കെ തെറി വിളിക്കണം എന്നുണ്ടെങ്കിൽ അപ്പൊ നീ ആരടാ? നല്ല അടി കിട്ടും. അത് പേടിച്ചിട്ടാണ് ഇപ്പൊ ഇതിങ്ങനെ വന്നത്. പക്ഷെ ഇതും ഒരു സ്ക്രിപ്റ്റഡ് ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ഇതിന് ശേഷമുള്ള ഒരു വീഡിയോ ഉണ്ട്.
ഇവരെല്ലാവരും ഒരുമിച്ചിട്ടുള്ള ഒരു വീഡിയോ. അപ്പൊ എനിക്കിങ്ങനെ തോന്നി ഇത് സ്ക്രിപ്റ്റഡ് ആണോ എന്ന്. അപ്പൊ ആ ഒരു ഭാഗം കൂടി ഒന്ന് കണ്ടിട്ട് നിങ്ങൾ തന്നെ പറ, ഇത് സ്ക്രിപ്റ്റഡ് ആണോ, ഇപ്പം പേടിച്ചിട്ട് ഇതിങ്ങനെ ഒരു എന്താ പറയാ ഒരു ഡ്രാമ കളിച്ചതാണോ, അതല്ല സത്യസന്ധമായിട്ട് അവൻ മാപ്പ് പറഞ്ഞതാണോ എന്നുള്ളത് നിങ്ങൾ തന്നെ കമന്റിൽ അറിയിക്കണം കേട്ടോ. അപ്പൊ ആ ഒരു ഭാഗം കൂടി കണ്ടിട്ട് നമുക്ക് വരാം.
അഭിലാഷാട്ടായമാണ്. ഇന്ന് സന്തോഷമുള്ള ഒരു നിമിഷമാണ്. കാരണം മാസ്റ്റർ മനാ വേറൊരു കലാകാരൻ ഫൈസൽ മട്ടാഞ്ചേരി അല്ലേ, ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട് ചോട്ട.
നമസ്കാരം. യെസ്,
അപ്പൊ തന്നെ നമ്മുടെ ചങ്ക് പെരേര, പെരേര ഇപ്പൊ നമുക്ക് സിനിമയ്ക്കൊക്കെ റിവ്യൂ പറയുക, അതുപോലെ ഞങ്ങളുടെ സിനിമയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത ഒരു കലാകാരനാണ് അലിൻ ജോസ് പെരേര.
കണ്ട.
നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ടായിരുന്നു ഈ നിമിഷം, നമ്മുടെ മോളിയമ്മയുടെ വീട്ടിൽ വന്ന നിമിഷം?
ആ, ആദ്യമായിട്ടാണ് മോളിച്ചസിനെ കാണാൻ പറ്റിയത്. അപ്പൊ അതിൽ നന്ദിയോടെ ഓർക്കുന്നു.
അതിലെ സിനിമകളൊക്കെ കണ്ട് അല്ലേ?
അപ്പൊ നമുക്ക് അടുത്ത ആൾക്കാരിലേക്ക് പോവാം. അപ്പൊ ഫൈസൽ ഭായ്, എന്താണ് പറയാനുള്ളത്?
യെസ്.
അപ്പോ ഈ വീഡിയോ എടുത്തതിന് ശേഷമാണോ മുന്നേ ആണോ എന്താണെന്നൊന്നും അറിയില്ല. ആദ്യം പറഞ്ഞത് ഇയാളെ നമുക്ക് പരിചയമില്ല, പിന്നെ ഈ ഒരു പ്രശ്നം കേട്ടപ്പോ വന്ന മട്ടാഞ്ചേരിയിൽ നിന്ന് വന്നതാണെന്നാണ് ഇവർ പറഞ്ഞത്. പിന്നെ വിളിക്കുന്ന പേരുകൾ എന്ന പേര് എന്താണ്, സലീം ഭയ്യ അങ്ങനെ എന്താണ് ഒരു പേര് വിളിച്ചത്, ഞാൻ പേര് വിട്ടുപോയി. അപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ടാണ് അഭിസംബോധന ചെയ്യുന്നത്. അവർ ഭയങ്കര ലോക്യത്തിലാണ്. അപ്പൊ ഞാന് എനിക്കത് കണ്ടപ്പോ എവിടെയോ എന്തെയോ ഇപ്പം പേടിച്ചിട്ട് ഒരു നാടകം കളിച്ചതാണോ എന്നൊരു സംശയം. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. കാരണം ഇനി ഒരു റിവ്യൂ ചെയ്യാനൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും എട്ടിന്റെ പണി കിട്ടും. അപ്പൊ അത് ഓനക്ക് ഓന്റെ കമന്റിലൂടെ തന്നെ എനിക്ക് മനസ്സിലായി ഇത് ഞാൻ ചെയ്തത് അബദ്ധമായി പോയി എന്നുള്ളത് മനസ്സിലായത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഡ്രാമ കളിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ എന്തിനാ മക്കളെ ഈ ഉള്ള ആളുകൾ ഇതിൽ കൂടെ ഇപ്പോൾ വന്ന ആളുകളൊക്കെ അത്യാവശ്യം സിനിമയിൽ അഭിനയിക്കുന്നവരും ഡയറക്ടറും ഒക്കെ ഉണ്ട്, അവർക്കൊക്കെ അത്യാവശ്യം വാല്യുള്ളവരാണ്. എന്തിനാ വെറുതെ എന്റെ കൂടെ കൂടിയിട്ട് നിങ്ങളെ പേര് കൂടി കളയണ്ട? ഓൻ ഏതായാലും നാറിയാണ്, നിങ്ങളും കൂടി നാറാൻ നിൽക്കണം. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ കണ്ടവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടതുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങൾ കമന്റൊക്കെ അയക്ക്, എന്താണ് ഇത് നാടകമാണോ അല്ലേ എന്നുള്ളതൊക്കെ നിങ്ങൾ കമന്റ് രൂപത്തിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.